صلى الله على محمد صلى الله.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അമ്മയില്ലാത്തപ്പോൾ കുട്ടിയെ തൊട്ടിലിൽ ആട്ടിയുറക്കുന്ന പൂച്ചയുടെ വീഡിയോ കാണാം. മനുഷ്യരുമായി ഇണക്കമുള്ള ഒരു ജീവിയാണ് പൂച്ച. നല്ല സ്നേഹമാണതിന്. അതുപോലെ എന്തെങ്കിലും ഭക്ഷണം കൊടുത്താൽ പിന്നെ ഭക്ഷണം നൽകിയ ആളെ കണ്ടാൽ ശരീരത്തിൽ ഒട്ടി ഉരുമി സ്നേഹവും നന്ദിയും പ്രകടിപ്പിക്കും. പൂച്ചയെ സംബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, അത് ത്വാഹിറായ ജീവിയാണോ നജസായ ജീവിയാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ നൽകിയ മറുപടി പൂച്ചയുടെ തനി സത്തയെ സംബന്ധിച്ച് അതിന്റെ നല്ല പ്രകൃതത്തെ സംബന്ധിച്ച് വ്യക്തമാക്കി തരുന്ന മറുപടിയായിരുന്നു. നബിതങ്ങൾ അരുളിയത് ഇപ്രകാരമാണ്: ഇന്നഹ ലൈസത്ത് ബിനജസിൻ, പൂച്ചകൾ അത് നജസല്ല. ഇന്നഹ മിനത്തവാഫീന അലൈക്കും വത്തവാഫാത്ത് ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. പൂച്ചകൾ നജസായ ജീവിയല്ല, അത് നിങ്ങളുടെ വീടുകളിൽ ചുറ്റിപ്പറ്റി നടക്കുന്ന, തവാഫ് ചെയ്ത് നടക്കുന്ന സാദാ പാവപ്പെട്ട ജീവിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പൂച്ച എത്രമാത്രം മനുഷ്യനുമായി ഇണങ്ങിച്ചേർന്നു എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ പലപ്പോഴും ജീവിക്കും. പല സന്ദർഭങ്ങളിലും അത് നമുക്ക് സഹായകരമായി തീരും. വ്യത്യസ്ത ഇനം പൂച്ചകൾ ഇന്നുണ്ട്. ഒരു വീട്ടിൽ വളർത്തുന്ന പൂച്ച കുട്ടിയെ ആട്ടിയുറക്കുന്നു. ആ പൂച്ച അത്രമാത്രം ആ കുടുംബവുമായി ഇണങ്ങിച്ചേർന്നു. അതിന് പക്വതയും പാകതയും ലഭിച്ചു. പൂച്ചയെ വളർത്തിയ ഒരു സഹാബിയുണ്ട്. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സഹാബിയാണ് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. 5000-ൽ പരം ഹദീസുകൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തന്റെ കുപ്പായ കയ്യിൽ എപ്പോഴും ഒരു പൂച്ചക്കുട്ടിയെ കൊണ്ടു നടക്കുമായിരുന്നു. അതിനെ തലോടുമായിരുന്നു, അതിനെ നല്ല രൂപത്തിൽ വളർത്തുമായിരുന്നു. ഒടുവിൽ ആ സഹാബിക്ക് അപരനാമം ലഭിച്ചു, അബൂ ഹുറൈറ, പൂച്ചയുടെ പിതാവ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അബ്ദുറഹ്മാൻ ബിൻ സഖ്റു ദൗസി എന്നാണ്. എന്നാൽ ഇന്ന് അദ്ദേഹം അറിയപ്പെടുന്നത് അബൂ ഹുറൈറ, പൂച്ചയുടെ പിതാവ് എന്ന അപരനാമത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തുള്ള എല്ലാ ജീവികളോടും കാരുണ്യത്തോടുകൂടി പെരുമാറാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.